കോവൂരിലെ രാത്രികാല കച്ചവടവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരമാവുകയാണ്. സർവകക്ഷി യോഗത്തിൽ വിവിധങ്ങളായ തീരുമാനങ്ങൾ. കടകൾ രാത്രി 10:30-യോടുകൂടി കച്ചവടം അവസാനിപ്പിക്കാനും 11 മണിയോടുകൂടി പൂർണ്ണമായി അടക്കാനുള്ള തീരുമാനം, CCTVകൾ സ്ഥാപിക്കാൻ, സ്ഥലത്ത് പാർക്കിംഗ് പാടില്ല എന്നതടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് വന്നിരിക്കുകയാണ്.
10:30-ക്ക് പൂട്ടണം എന്ന് പറഞ്ഞിട്ട് 3 ദിവസം അവിടെ ഷോപ്പ് പൂട്ടി, 10:30-ക്ക് തന്നെ പൂട്ടി. പിന്നെ കസ്റ്റമേഴ്സിനോടും എല്ലാവരോടും ഇതേ മർദ്ദനമൊക്കെ ഉണ്ടായപ്പോൾ അധികാരപ്പെട്ടവർ വന്നാൽ പൂട്ടും എന്നുള്ളത് പറഞ്ഞു. നമ്മൾ പറഞ്ഞു ഏത് 10:30-ക്ക് പൂട്ടാൻ തയ്യാറാണ്, എന്തെങ്കിലും അതിൻ്റെതായ രേഖയോ സർക്കുലറോ അല്ലെ അധികാരപ്പെട്ടവരോ വന്ന് പറഞ്ഞാൽ പൂട്ടും എന്നാണ് പറഞ്ഞത്. ആ ഒരു പ്രശ്നം അവിടെ ഉണ്ടായിട്ടുള്ളൂ.
പ്രതിഷേധങ്ങളിലൊക്കെ ഉയർന്നു വന്നത് നിങ്ങളുടെ കടയിൽ ലഹരി കൊടുക്കുന്നു, MDMA അടക്കം എന്നാണ്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ അങ്ങനെയില്ല. നമ്മളവിടെ സ്മോക്കിംഗ് ചെയ്യണവരോട് വരെ അവിടെ സ്മോക്കിംഗ് അലൗഡ് അല്ല എന്ന് വരെ പറയലാണ്. അങ്ങനെയുള്ള ഒരു ഇതിനും സപ്പോർട്ട് ചെയ്യുന്നില്ല.
നമ്മളെ ഷോപ്പിൻ്റെ ഏരിയ.
ഇതുവരെ അങ്ങനെ ഒരു കേസ് അവിടെ ഉണ്ടായിട്ടുണ്ടാവില്ല, 100% ഉറപ്പാണ്.
എല്ലാ ന്യൂസിലും വന്നതും എല്ലാം ഈ MDMA ഒക്കെ ഇത് ചെടിമേൽ വെച്ച് പോകുന്നു, ചെടിമേൽ വെച്ചിട്ട് ഇത് അവിടെ ഇൻഫർമേഷൻ കൊടുക്കുന്നതെന്നും എല്ലാം വന്നിട്ടുണ്ട് ന്യൂസിൽ. ഇത് ഒന്നുപോലും ഏത് മുമ്പ് ന്യൂസ് വരികയെ അല്ലാതെ ഈ ലഹരിയൊക്കെ ഇത്രയും ഇതൊക്കെ പ്രൂവ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സ്ഥാപനം മുമ്പോട്ട് കൊണ്ടുപോകാൻ ഏതെങ്കിലും ഒരു ആരെങ്കിലും സമ്മതിച്ചാലല്ലേ.
നാട്ടുകാരൊന്നടങ്കം പ്രതിഷേധവുമായി വന്നു, DYFI വന്നു. അതിൽ DYFIയുടെ മേഖലാ സെക്രട്ടറിക്ക് നിങ്ങളുടെ കടയിൽ വെച്ച് മർദ്ദനമേറ്റു എന്ന് പറഞ്ഞാണ് പിന്നീട് പ്രതിഷേധം നടത്തിയതും കട തല്ലി തകർത്തതുമൊക്കെ. നിങ്ങൾ ആരെങ്കിലും ചേർന്ന് മർദ്ദിച്ചോ, അല്ലെങ്കിൽ കൊട്ടേഷൻ നൽകിയ ആൾക്കാരെ വിളിച്ചു വരുത്തിയെന്നൊക്കെ പറഞ്ഞു?
ഇല്ല ഇല്ല ഇല്ല, നമ്മളാകെ അവിടെ നമ്മൾ നാല് പേരും പിന്നെ ബാക്കി കടക്കാരും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. നമുക്ക് ഈ നാട്ടുകാരായിട്ടോ അല്ലെങ്കിൽ ഈ പാർട്ടിയായിട്ടോ യാതൊരു എതിർപ്പോ ഒന്നും തന്നെ ഇല്ല. കാരണം നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ തുടങ്ങിയിട്ടുള്ളൂ, 3 മാസമായിട്ടുള്ളൂ. നമ്മൾ ലോണുണ്ട്, പേഴ്സണൽ സേവിങ്സ് ഇട്ടിക്കണ്, വീട്ടുകാരായിട്ടിട്ട് പൈസ ഒക്കെ ഇട്ട് തുടങ്ങിയ സ്ഥാപനമാണിത്. 10:30-ക്ക് പൂട്ടുന്നതിന് എതിർപ്പ് ചെറുതായിട്ട് പറഞ്ഞിട്ടുള്ളൂ. കാരണം നമുക്ക് ഇത്രയും റെന്റും കാര്യങ്ങളൊക്കെ വരുന്നതാണല്ലോ, നമ്മളെ സംബന്ധിച്ച് അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
മുഹമ്മദ് റിയാസ് നൈറ്റ് ലൈഫ് അവിടെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയുള്ള പദ്ധതിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു വിശ്വാസത്തിൽ തുടങ്ങിയതായിരുന്നു അവിടെ. പക്ഷേ ഇങ്ങനെയൊക്കെ പ്രശ്നം വരുമ്പോൾ ഇനി അങ്ങോട്ട് കച്ചവടം ചെയ്യാൻ.
ഒരു മാസത്തിന് ശേഷം കാര്യങ്ങളൊക്കെ വിജയിക്കുകയാണെങ്കിൽ പിന്നീട് യോഗം ചേർന്ന് മുന്നോട്ട് എങ്ങനെ പോകണം എന്ന് തീരുമാനിക്കും എന്നതുകൂടിയാണ്. ജസ്റ്റിൻ മാത്യുവിനൊപ്പം രാഹുൽ KB, Mathrubhumi news, Kozhikode.